അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബലദ് 8, 9 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അലം നജ്അൽ ലഹു ഐനൈൻ, നാം അവന് രണ്ട് കണ്ണുകൾ ഉണ്ടാക്കി കൊടുത്തില്ലേ. വലിസാനം വശഫതൈൻ, ഒരു നാവും രണ്ട് ചുണ്ടുകളും. അലം നജ്അൽ, നാം ആക്കിയില്ലേ, ഉണ്ടാക്കിയില്ലേ, ലഹു അവന്, ഐനൈൻ രണ്ട് കണ്ണുകൾ, വലിസാനൻ ഒരു നാവും, വശഫത്തൈൻ രണ്ട് ചുണ്ടുകളും. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്, നാം രണ്ട് കണ്ണുകൾ നൽകിയില്ലേ, നാം നാവും ചുണ്ടുകളും നൽകിയില്ലേ എന്ന്. ഇത് കേവലം അവയവങ്ങൾ നൽകിയില്ലേ എന്ന ചോദ്യത്തിനപ്പുറം തിരിച്ചറിയാനും മനസ്സിലാക്കാനും ഗ്രഹിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഉപാധികൾ നൽകിയില്ലേ എന്നാണ്. സത്യത്തെ കണ്ടറിയാൻ, നേരിനെ തിരിച്ചറിയാനുള്ള കണ്ണുകൾ നൽകിയില്ലേ. ഏറ്റവും പ്രയോജനകരമായ അവയവങ്ങളാണ് ഇവ. അന്വേഷിച്ചറിയാൻ, കണ്ടെത്താൻ, മനസ്സിലാക്കാൻ, നിരീക്ഷിക്കാൻ ഏറ്റവും ആവശ്യമുള്ള അവയവങ്ങൾ. ജ്ഞാനത്തിൻ്റെ, അറിവിൻ്റെ ഉപാധിയാണ് യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന കണ്ണ്. വഴിയറിയാനും കാര്യങ്ങൾ കണ്ടറിയാനും ഏറ്റവും ഉപകരിക്കുന്ന കണ്ണുകൊണ്ട് സത്യത്തെ കാണാൻ, നേരിനെ കാണാൻ കഴിയേണ്ടതുണ്ട്, സാധിക്കേണ്ടതുണ്ട്. മനസ്സിലാക്കാനുള്ള കഴിവ് നൽകിയത് അള്ളാഹുവാണ്. മനസ്സിലുള്ളതിൻ്റെ ബഹിർസ്ഫുരണമാണ് സംസാരത്തിലൂടെ പുറത്തേക്ക് വരിക. സംസാരിക്കാൻ ചുണ്ടുകളും നാവും വേണം. ഒന്നില്ലെങ്കിൽ മറ്റൊന്നുകൊണ്ട് മാത്രം സംസാരം സാധ്യമാകാത്ത വിധം ഇത് രണ്ടും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. യഖൂലു അഹ്ലക്തു മാലൽ ലുബദ, കണ്ടമാനം സമ്പത്ത് ഞാൻ തുലച്ചു കളഞ്ഞു എന്ന് അവൻ പറയും എന്ന സൂക്തത്തിന് ശേഷമാണ് ഈ സൂക്തങ്ങൾ വരുന്നത്. കണ്ണു തുറന്ന് കാണണം, സമ്പത്ത് തുലക്കാനുള്ളതല്ല. ജീവിക്കാൻ ഒരു ഗതിയുമില്ലാത്ത മനുഷ്യരെ, താമസിക്കാൻ പാർപ്പിടമില്ലാത്തവരെ, ചികിത്സിക്കാൻ വഴിയില്ലാത്തവരെ, ധരിക്കാൻ വസ്ത്രത്തിന് സൗകര്യമില്ലാത്തവരെ, അങ്ങനെ ജീവിതത്തിൻ്റെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകളെ കണ്ടറിയാനാണ് കണ്ണ്. ആ കണ്ടറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ മനസ്സിലാക്കി അവരെ സഹായിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതോടൊപ്പം ഈ കണ്ണ് നിങ്ങൾക്ക് ലഭിച്ചപ്പോൾ കണ്ണ് ലഭിക്കാത്ത ഒരുപാട് ആളുകൾ ഭൂമിയിലുണ്ട്. അത്തരം ആളുകൾക്കൊന്നും കണ്ടറിയാൻ കഴിയില്ല. കണ്ടറിയാൻ കഴിവ് നൽകിയ പടച്ച റബ്ബിനോട് നന്ദി കാണിക്കാൻ കൂടി നിങ്ങളുടെ കാഴ്ചശക്തിയെ നിങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ട്. ഷാക്കിറായി മാറേണ്ടതുണ്ട്, നന്ദി കാണിക്കുന്നവനായി മാറേണ്ടതുണ്ട്. നിങ്ങളുടെ നാവും ചുണ്ടുമൊക്കെ നന്മയിലേക്ക് പ്രേരിപ്പിക്കുന്നതാവണം. സ്വയം നന്മ ചെയ്യുന്നതോടൊപ്പം മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കാനും അവരോട് പറഞ്ഞ് വലാ തഹാല്ലൂന അലാ ത്വആമിൽ മിസ്കീൻ, നിങ്ങൾ അഗതികൾക്ക് ഭക്ഷണം നൽകാൻ പ്രേരിപ്പിക്കുന്നു പോലുമില്ല എന്ന് പറഞ്ഞ അഭിശപ്തരിൽ, ശപിക്കപ്പെട്ടവരിൽ ഉൾപ്പെടാതെ വതഹാല്ലൂന അലാ ത്വആമിൽ മിസ്കീൻ, മിസ്കീനുകളുടെ ഭക്ഷണത്തിന് പ്രേരിപ്പിക്കാൻ, മറ്റുള്ളവരെ നന്മയിലേക്ക് കൊണ്ടുവരാൻ, അവരോട് നന്മ പറയാൻ, അവരെ കൂടി നന്മ പ്രവർത്തിക്കുന്നവരാക്കി മാറ്റാൻ എല്ലാം നിങ്ങൾ ഉപയോഗിക്കേണ്ട അവയവങ്ങളാണ് നാവും ചുണ്ടുകളുമെല്ലാം. ആ അർത്ഥത്തിൽ അള്ളാഹു നൽകിയ എല്ലാറ്റിനെയും നന്ദി കാണിക്കാൻ ഉപയോഗിക്കുക എന്നതാണ് നിങ്ങളിൽ നിന്ന് ഉണ്ടാകേണ്ട സമീപനം. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഒരു അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
عين.
ഐൻ.
വലിസാനം വശഫത്തൈൻ. തൻവീനിന് ശേഷം വാവ് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ, നൂന്, മീമ്, വാവ് എന്നീ നാല് അക്ഷരങ്ങളിൽ ഏത് വന്നാലും കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതണം. ഇദ്ഗാം ബിഗുന്ന.
أَلَمْ نَجْعَل لَّهُ عَيْنَيْنِ.
ألم نجعل له عينين.
وَلِسَانًا وَشَفَتَيْنِ.
ولسانا وشفتين.
അള്ളാഹു സുബ്ഹാനഹു വതആല നന്ദി കാണിക്കുന്ന ദാസന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.